Manoj Adoor സാറിൻ്റെ റഡാറിലും പെട്ടു.
അത് ഞാൻ ചിന്തിച്ചിട്ടില്ല, ഞെട്ടിപ്പോയി.
ചിന്തിച്ചില്ല.
കുക്കു പരമേശ്വരൻ എന്നെ വിളിക്കുന്നത്.
ഏ
കുക്കു അങ്ങനെ എന്നെ വിളിക്കുന്ന ആളല്ല. പക്ഷെ കുക്കുവിൻ്റെ കോൾ വന്നപ്പോൾ ഞാനത് എന്തെങ്കിലും സംഭവം ഉണ്ടായിരിക്കുമല്ലോ.
ഏ
ആ എന്താ കുക്കു? ഏ അടൂർ സാറിനെ പടത്തില്ല എപ്പോൾ? ശരി ശരിയാണേ പറയുന്നത്. ഏ മനോജ്, നിങ്ങൾ ഉടനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യൂ, അടൂർ സാറിനോട് പറഞ്ഞു അദ്ദേഹത്തിനൊരു നല്ല വേഷമുണ്ട് പുതിയ സിനിമയിൽ നാല് പെണ്ണുങ്ങൾ. ഉയ്യോ, ഞാനിപ്പോൾ വിളിക്കാം, നമ്പർ താ.
ഔസേപ്പച്ചൻ,
ആ ഔസേപ്പ് ഔസേപ്പ് നാല് പെണ്ണുങ്ങളിൽ ഒരു കഥയിൽ ഒരു തെരുവ് വേശ്യയുടെ കഥ ആണ്.
ഔസേപ്പ് അല്ലേ? ഔസേപ്പ്.
പത്മപ്രിയാണ് അതിൽ ലീഡ് റോള്. അതിൽ അവിടുത്തെ ഒരു കള്ളുകുടിയനും പ്രമാണിയൊക്കെ ആയിട്ടുള്ളൊരു ക്യാരക്ടർ.
ഏ
എന്തെങ്കിലും ആയിട്ട് നാലോ മൂന്നോ സീനേ ഉള്ളൂ. പക്ഷേ ഞാൻ അപ്പം തന്നെ സാറിനെ വിളിക്കുന്നു,
നാല് പെണ്ണല്ല രണ്ട് പെണ്ണാണെങ്കിലും നമ്മൾ റെഡി.
നല്ല റെഡി, ഭയങ്കര ഫുൾ റെഡി.
അതെ.
അങ്ങനെ സാറുമായിട്ടുള്ളൊരു അസോസിയേഷൻ, അയ്യോ എന്തൊരു ഭാഗ്യ, ഏതൊരു നടൻ്റെ സ്വപ്നമാണെന്ന് എൻ്റെ വിശ്വാസം അടൂർ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ.
മനോജ്, മനോജിനോടുള്ള ആദരവ് ഞങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റില്ല. ഇതാ
ഒരു നായക നടന് വേണ്ട എല്ലാ ആകാര സൗഷ്ഠവവും കഴിവൊക്കെയുള്ള മനോജ് കെ ജയൻ നായക വേഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിന് നേരെ എതിര് എന്ന് പറയാവുന്ന വില്ലൻ വേഷങ്ങളിൽ, വഷളൻ എന്ന് തോന്നിപ്പിക്കുന്ന വേഷങ്ങളിൽ അനായാസം ആ റോളുകളിൽ പ്രത്യക്ഷപ്പെടുന്നത് കണ്ട് ഞാൻ പലപ്പോഴും അതിശയിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഒരു നടന് ഒരു പ്രത്യേക ഒരു പ്രത്യേക തരത്തിലുള്ള വേഷത്തിൽ മാത്രം പ്രത്യക്ഷപ്പെടാവൂ എന്ന് വാശി പിടിക്കുന്നതിന് പകരം എല്ലാത്തരം വേഷങ്ങൾക്കും, അതായത് ഒരു ഒരു സ്വഭാവ നടൻ്റെ എല്ലാ പ്രത്യേകതകളും സ്വന്തമാക്കിക്കൊണ്ട് തൻ്റെ അഭിനയ ജീവിതം തുടരുന്ന ഒരാളാണ് മനോജ് കെ ജയൻ.
എൻ്റെ അമ്മേ, സമ്മതിച്ചതിന്
മനോജേ, അദ്ദേഹം വളരെ തിരക്കിലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് മനോജിൻ്റെ ഈ പരിപാടിയിൽ അടൂർ സാർ വരണമെന്നൊരു ആഗ്രഹം.
ഒരൊറ്റ ഷോയിൽ ഇങ്ങനെയൊന്നും അദ്ദേഹം പോകുന്നതല്ല. ഇത് എന്ത് എന്തൊരു ഭാഗ്യമാണ് എൻ്റെ അമ്മേ,
മനോജിൻ്റെയും എൻ്റെയും അതിലൂടെ എൻ്റെയും ഭാഗ്യം.
ഭയങ്കര ഭാഗ്യം എനിക്ക്.
ഒരുപക്ഷെ മനോജ് അറിയാതെ മനോജിനെ എത്രയോ ആൾക്കാർ നെഞ്ചിലേറ്റുന്നു.
ശോ, സാറ്
മനോജ് എന്നോട് അത്ര മതിപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ പണ്ട്?
നല്ല മതിപ്പാണ്, പക്ഷെ ഇത്രയും വലിയ മതിപ്പുണ്ടാക്കി തരുമെന്ന് ഞാൻ ഓർത്തില്ല. ശോ, എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അടൂർ സാറ് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. ഇങ്ങനെയൊന്നും അദ്ദേഹം വരില്ല ഒന്നാമത്തെ കാര്യം.
മനോജ് മനോജ് അറിയാതെ മനോജിൻ്റെ എന്താ പറയുക, ഒരു കലാകാരൻ എന്നുള്ള ആ ഉയരവും വലിപ്പവും ഒക്കെ നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. മനോജ് ഇപ്പോഴും പഴയ ആ മറ്റേ കോട്ടയത്ത് മറ്റേ പുതുപ്പള്ളി കയറി പുതുപ്പള്ളി പോയിട്ട് അടിമേടിക്കാതെ രക്ഷപ്പെട്ട ഒരു ഭാവത്തിലാണ് മനോജ് പലപ്പോഴും. ഏ
ഞാൻ അവിടെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഞാനിങ്ങനെയൊക്കെ പോകുന്നത്. എനിക്ക് എൻ്റെ മനസ്സ് വളരെ ബ്ലാങ്ക് ആണ്.
ആയിരിക്കാം.
ഞാനിങ്ങനെ ഒരു ബ്ലാങ്ക് പേപ്പർ പോലെയാണ്.
അതിൻ്റെ അത് പ്രത്യേകിച്ച് അങ്ങനെയുള്ള കാൽക്കുലേഷൻ ഒന്നുമില്ല, അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇതിങ്ങനെ ഒരു ബ്ലാങ്ക് പേപ്പറാണ്. ബ്രിട്ടാ സാറിനെ ഒരു പരിപാടിക്ക് വിളിക്കുന്നു, അവിടെ അവർ പ്രിപ്പറേഷൻ എടുക്കും.
എന്തൊക്കെയാ മനസ്സിൽ ആലോചിച്ചപ്പം ഈ ഒരു ഇന്റർവ്യൂവിൽ വരുമ്പോൾ?
എന്തൊക്കെ എല്ലാ കുഴപ്പം, നല്ല ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കും വല്ല
കോട്ടയംകാരൻ്റെ ഭാഷ രണ്ട് തെറി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇവൻ എന്തൊക്കെയാ ചോദിക്കാൻ പോകുന്നത്?
ഒരിക്കലുമില്ല.
ഇല്ല.
ഞാൻ ഒരുപാട് ആരാധിക്കുന്ന വ്യക്തിയാണ് താങ്കൾ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു, ഒരുപാട് സന്തോഷമായിരുന്നു എന്ന് പറയാം. ഇങ്ങനെ അവസരം കാത്തിരുന്നതാണ്.
ഏ
ഇതൊരു സിനിമയിൽ, അടൂർ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നുള്ള ഈ രംഗത്ത് എനിക്ക് സാറിന് മുമ്പിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്.
മനോജിൻ്റെ സവിശേഷതയെക്കുറിച്ച് അടൂർ സാറ് പറഞ്ഞു. അതായത് മനോജിന് ഈ പറഞ്ഞ ഒരു നായക വേഷത്തിനപ്പുറത്ത് പ്രതിനായക വേഷത്തിൻ്റെ എല്ലാവിധ വഷളത്തരവും, അല്ലെ അതിൻ്റെ ഭീകരതയും അതിൻ്റെ ക്രൂരതയും അതിൻ്റെ എല്ലാ സമസ്ത തലങ്ങളെയും ഒരുപോലെ പുറത്തേക്ക് പ്രസരിപ്പിക്കാൻ കഴിയും. അത് ചെറിയ കാര്യമല്ല മനോജ്.
അയ്യോ, സാറിൻ്റെ
മനോജിൻ്റെ കണ്ണ് തന്നെ ഇപ്പം എത്ര വളരെ ഒരു മാൻപേടയുടെ കണ്ണ് പോലെ, പക്ഷേ ചില സിനിമയിൽ ചില റോള് കണ്ടാൽ മനോജിൻ്റെ കണ്ണ് കണ്ട് നമ്മൾ പിടിച്ചു പോകും.
അത് തട്ടേ കയറി കഴിഞ്ഞാൽ നമ്മൾ കാള് മാറും.